യഹോവ എന്റെ ഇടയൻ ആകുന്നു.
എന്റെ ഇതിൽ ആക്കുന്നു. എനിക്ക് മുട്ടുകുത്തിയില്ല.
എനിക്ക് മുട്ടുണ്ടാകയില്ല.
Good job.
Okay, next.
പച്ചയായ പൂക്കൾക്ക്
പച്ചയായ പുൽപ്പുറങ്ങളിൽ
എന്നെ
ആ, എന്നെ നടത്തുന്നു.
കേൾക്കുന്നു. അയ്യോ, കേൾക്കുന്നു.
പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ
പച്ചയായ പൂക്കൾക്ക്
അവൻ എന്നെ
അവനെ കേൾക്കുന്നു.
കിടത്തുന്നു. ഉം, ബാക്കി.
സ്വസ്ഥയുള്ള വെള്ളമായി
സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക്
എന്നെ
എന്നെ നടത്തുന്നു.
കേൾക്കുന്നു. അയ്യോ, കേൾക്കുന്നു.
ഉം, കിടത്തുന്നു.
സ്വസ്ഥയുള്ള
സ്വസ്ഥതയുള്ള
വെള്ളമായി
വെള്ളത്തിനരികിലേക്ക് എന്നെ
എന്നെ കേൾക്കുന്നു. അയ്യോ, ഒന്ന്.
ആ.
അത് അത് ദൈവം ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ചു.
ഉം, ആ. ഉം, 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 ഉം. Very good.
നോക്കാം.